ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമുക്കൊക്കെ സുഖമായിട്ടിരിക്കാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ഏർ, പിന്നെ ഇവിടുത്തെ പ്രസവരക്ഷയുടെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു. നമ്മളിന്ന് അങ്ങനെ പോവാണല്ലേ കേസ്.
യെസ്.
നമ്മളിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നോക്കിയേ, പുറത്ത് താഴേക്കൊക്കെ വെള്ളം കിടക്കണ്.
ഇന്ന് മഴക്കാറന്നെ.
ഇന്ന് മഴക്കാരന് ഇന്ന് മഴ ഉണ്ടാവുന്ന മുന്നേ അറിയിപ്പുണ്ടായിരുന്നു. അതായത് പാലക്കാട് മലപ്പുറം ജില്ലയിലൊക്കെ ഓറഞ്ച് അലേർട്ടും തൃശ്ശൂര് എറണാകുളം ജില്ലയിലൊക്കെ റെഡ് അലേർട്ടൊക്കെ ആണെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ മുതൽ തന്നെ നല്ല മഴയും വ്യാപക മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു മൂടിയ ഒരു അന്തരീക്ഷത്തിലാണ് ഉള്ളത്. അതിൽ ചൂട് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പോണതിനെ പറ്റി നല്ല കേട്ടോ. അതായത് നമുക്ക് ഇവിടുന്ന് പോകും മുന്നേ ഉണ്ട് ഇവിടുന്ന് ഒരു വീഡിയോ കൂടി നമുക്ക് പിന്നെ നിങ്ങളോട് കാണിക്കാൻ, ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മളോട് ഏഹ് ഏതാണ്ട് ഇപ്പൊ മുപ്പത് ദിവസം നമ്മളോട് നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ നമ്മളോട് നിൽക്കവേ തന്നെ കുറെ ആൾക്കാർ നമ്മളെ കാണാൻ വന്നിട്ടും അതേപോലെ തന്നെ നമ്മളോട് മിണ്ടിയിട്ടും സഹവസിച്ചിട്ടൊക്കെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അതായത് തിരൂരുള്ളത്, തിരൂരിൽ നിന്ന് വന്നവരുണ്ട്, പുത്തനത്താണിന്ന് നിന്ന് വന്ന ആൾക്കാരുണ്ട്. പിന്നെ തിരൂരത്തെ ഒരുപാട് ഭാഗങ്ങളുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് ഏതൊക്കെ സ്ഥലങ്ങളെന്ന് അറിയില്ല. ഓ, നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളെന്ന് അറിയില്ല. പുത്തനത്താണി, തിരൂര്, തൂവക്കാട്, പിന്നെ ചമ്രവട്ടം, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഓരോ സ്ഥലത്തു നിന്നായിട്ട് പല സ്ഥലത്തു നിന്നായിട്ട് കോഴിക്കോട് നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട് കാണാൻ. ഓ, ഏതാ കാറ്റ് റബ്ബേ. അപ്പോ അവരൊക്കെ നമ്മളെ കാണാൻ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ വീഡിയോയിൽ അറിയാലോ, ഓരോരുത്തർ ഇങ്ങനെ കമന്റ് ഒക്കെ ഇടുമ്പോൾ അറിയാലോ ഞങ്ങൾ കാണാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഈ കാണാൻ വരുന്നവരൊക്കെ നമുക്ക് കുട്ടിക്ക് അല്ലേ, കുട്ടിക്കും നമുക്കൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങൾ ഗിഫ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് പല ആൾക്കാർ വരുന്നത് പല സാധനങ്ങളായിട്ടാണ് കേട്ടോ. അതായത് ഏഹ് പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് വരണ അങ്ങനെ, പിന്നെ അതേപോലെ തന്നെ ഏഹ് വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങളായിട്ട് വരണവരങ്ങനെ, പുറത്തുനിന്ന് ബേക്കറി സാധനങ്ങൾ മേടിച്ചിട്ട് വരണ അങ്ങനെ, വീട്ടിൽ നിന്ന് അച്ചാറും പിന്നെ കേക്കും, അതേപോലെ എന്താണ് നമ്മളെ കലത്തപ്പവും നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി വരണം, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വരണം, അതങ്ങനെ, അതേപോലെ തന്നെ കുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ട് വന്നവർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് ഒരുപാട് നമ്മളെ സ്നേഹം കൊണ്ടും സപ്പോർട്ട് കൊണ്ടൊക്കെ ഒരുപാട് ആൾക്കാരെ നമ്മളെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോൾക്ക് ഇല്ലേ, നമ്മുടെ മോൾക്ക് മോൾക്കാണ് കൂടുതലും ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. അതായത് അവളാണല്ലോ ഇപ്പോ നമ്മുടെ പുതിയ മെമ്പർ. ഏഹ് അപ്പോ അവൾക്ക് വേണ്ടിയിട്ട് കുറെ ഡ്രസ്സുകൾ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടു തന്നുല്ലേ. അപ്പൊ കൊണ്ടുവന്നതിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ ഷെൽഫിൽ ഇരിക്കണം ഓരോരുത്തർ ഗിഫ്റ്റ് ആയിട്ട് കൊടുന്നേല്. അപ്പൊ എനിക്കൊന്നും അത് കുറഞ്ഞതൊരു പത്ത് ദിവസം കൊണ്ട് ആയിട്ട് കൊണ്ടുവന്നതല്ലേ. എന്തായാലും പത്തിരുപത് ദിവസം, നമ്മൾ മുപ്പത് ദിവസം നിന്നേലും ഒരു ഇരുപത് ദിവസത്തോളം വിസിറ്റേഴ്സ് ഒന്നും അലൗഡ് അല്ലാതെ കുട്ടിക്ക് വയ്യാതൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു പത്ത് ദിവസം കൊണ്ട് പിന്നെ ആൾക്കാർ കൊടുന്നെന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്.
അപ്പോ അതിനകത്ത് പിന്നെ കൊല്ലത്ത് നമ്മുടെ ഉമ്മയുടെ ഫാമിലി അവരൊക്കെ വന്നേല് കൊണ്ടുവന്ന ഗിഫ്റ്റുകളും ഉണ്ട്. അപ്പൊ എന്തായാലും അതെല്ലാം കൂടി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു വീഡിയോ കാണിച്ചു തരാൻ പോകണം. അതായത് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, ഏതൊക്കെ ഡ്രസ്സുകളാണ് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മോളുടെ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്കിന്ന് മോളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിവിടെ നിന്ന് പോണതിന്റെ ഭാഗമായിട്ട് ഇനി കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുറത്ത് മാർക്കറ്റിൽ ഗൾഫ് ബസാറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. അപ്പൊ പോയി വന്നേല് മുഖത്തൊക്കെ നല്ല ചളിയും അതേപോലെ തന്നെ ഡാർക്കൊക്കെ ആയിട്ടുണ്ട് അല്ലേ, കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ഞാനൊരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതിട്ട് നല്ലപോലെ ഒന്ന് മുഖം കഴുകട്ടെ. അപ്പൊ ഏതായാലും ആ ഒരു ഫേസ് വാഷ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഹായ് ഗേസ്, അപ്പോൾ നമ്മുടെ അനാരോഗ്യകരമായ ഭക്ഷണശീലം അതേപോലെ തന്നെ ഒരുപാട് സമ്മർദ്ദം കാരണം പലപ്പോഴും നമ്മുടെ മോക്കുരുവിന് കാരണമാകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈ ഒരു മോക്കുരു വീണ്ടും വീണ്ടും നമ്മുടെ മുഖത്തേക്ക് വരാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ അതിനായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് ആണ്. അപ്പോൾ നമ്മുടെ വീണ്ടും വീണ്ടും വരുന്ന മോക്കുരുവിനെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. വേപ്പ് ചെടിയുടെ അഞ്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് വാഷ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേപ്പിന്റെ ഇളം ഇലകൾ, പാകമായ ഇലകൾ, അതേപോലെ തന്നെ തണ്ട്, പൂവ്, പഴം എന്നീ അഞ്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ മോക്കുരു കുറയ്ക്കുമെന്നും അതേപോലെ തന്നെ തിരിച്ചു വരുന്നത് തടയുമെന്നും ക്ലിനിക്കലായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സോപ്പ് ഫ്രീ ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തുകയും ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ പി എച്ച് നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടുള്ളതെന്നും അതേപോലെ തന്നെ മറ്റുള്ള ഫേസ് വാഷുകളൊക്കെ അപേക്ഷിച്ചിട്ട് ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫേസ് വാഷ് ചെറിയൊരളവിൽ ഞാൻ എൻ്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. നമ്മൾ നല്ല പോലെ തന്നെ ഒരു വൃത്താകൃതിയിൽ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ മുഖത്ത് ഈ ഒരു ഹിമാലയയുടെ ഫേസ് വാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫേസ് വാഷ് മുഖത്തിട്ടതിന് ശേഷം ഞാനതൊന്ന് കഴുകി കളയാനായിട്ടോ നല്ല
ഇന്ത്യയിലെ തന്നെ new and best our face wash ആണ് കേട്ടോ. അത് മാത്രമല്ല ഞാൻ ഈ ഒരു ഹിമാലയ ബ്രാഞ്ചിൽ നല്ലപോലെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും അതേപോലെ തന്നെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിലും ഇതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി ചെക്കൗട്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തു.
ഈസ് അങ്ങനെ നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ മോളെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ അപ്പുറത്തുണ്ട്. അവളെ ഉറക്കിയിട്ട് രണ്ട് സൈഡും അതിൻ്റെ പിന്നെ താൻ എന്താണ് തലങ്ങണി എന്താ സാധനം വെക്കണ് ആ സാധനമൊക്കെ വെച്ചിട്ട് ഉറക്കിയിട്ട് കിടത്തിക്കണം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ നല്ലപോലെ ഉറങ്ങുകയാണ്. ആ സമയത്തിന് നമ്മൾ വേഗം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കണ്ടില്ലേ, ഈ ബെഡ് കിടക്കണം നിറച്ച് സാധനങ്ങൾ. ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞത് ഇതൊക്കെയാണ് കേട്ടോ. നിറച്ച് സാധനങ്ങളുണ്ട്. എന്നാൽ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ ഓരോന്നോരോന്നായിട്ട്. ഓക്കെ, എന്നാൽ ഇതൊക്കെ ഒരു സൈഡിലോട്ടാണ്ട് നീങ്ങട്ടെ, ഒക്കെ സൈഡിൽ കിട്ടോളി. ആ എന്നിട്ട് പൊട്ടിച്ചോളി, എല്ലാവരും പൊട്ടിച്ചോളി, എല്ലാവരും പൊട്ടിച്ചോളി, ഓരോ സൈഡിൽ നിന്ന് തുടങ്ങിക്കളി. യെസ്, അങ്ങനെ ഇവിടെ ഗിഫ്റ്റ് പൊട്ടിക്കൽ ആരംഭിക്കുകയാണ്. ആ പൊട്ടിക്ക്, എല്ലാവരും പൊട്ടിക്ക്, എല്ലാവരും പൊട്ടിക്ക്. ഓരോന്നോരോ നമുക്ക് കാണിക്കാം. ആ തന്നെ ചക്കര പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ എന്നെങ്കിൽ നീ ഉമ്മക്ക് സ്ഥലം കൊടുക്ക്, സ്ഥലം കൊടുക്ക്.
കുറച്ച് നീങ്ങുന്ന.
ഓക്കെ, അപ്പോൾ ഇത് ആരാരൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം നമുക്കറിയില്ല ആരൊക്കെയാണ് കൊണ്ട് തന്നതെന്നൊന്നും. അപ്പോൾ കിട്ടിയതൊക്കെ കാണിച്ചു തരാണ്. അപ്പോൾ ഇത് ഒരാൾ കൊണ്ടുവന്നാണ് ഈ കാണിക്കണത്. ഇപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ ആരെങ്കിലൊക്കെ ഉള്ളതാണ് കൊണ്ടുവന്നെങ്കിൽ അത് ഏതാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. നിറം വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അത് ഏതാണെന്ന്. അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് ഇതാണ്. അടുത്തത് ദേ ഇതുണ്ട്. പിന്നെ അടുത്തത് ഇതാ ഇതാണ്. അടുത്ത മതി പൊട്ടിക്കണം, നോക്കട്ടെ.
ഇങ്ങനത്തെ പൊട്ടിക്കണ്ട കേട്ടോ.
ആ അങ്ങനത്തെ അത് പൊട്ടിക്കണമെന്നില്ല. ആ പിന്നെ ഒരു അടുത്ത സെറ്റ് അതാ ഇത് ബേബി ഗേൾ എന്നൊക്കെ എഴുതിയിട്ട് അതിലൊരു പാവാട ഉടുപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ കാണിച്ചൊക്കെ എല്ലാം പാവാട ഉടുപ്പും വരുന്ന പോലെ തന്നെയാണ്. പാവാട പിന്നെ ഉടുപ്പും വന്നിട്ടുള്ളത്, പാവാട ട്രൗസർ ഉള്ളതുണ്ട്, ഇതും പാവാട ഉടുപ്പ്. പിന്നെ ഇത് വേറെ ആ അത് പൊട്ടിക്കണൊക്കെ സൈഡ് കവർ അവിടെ ഇട്ടിട്ടാളിമ്മ.
ഇതാ,
പിന്നെ ഇതും പാവാട ഉടുപ്പുള്ളത് തന്നെ കേട്ടോ. ഒരു പിങ്ക് വരുന്നതാണ്.
ഇത് നല്ല രസമുണ്ട്.
ഓ ഇത് രസമുണ്ട് കേട്ടോ, ഇത് നല്ല രസമുണ്ട് ഗൈസ്. നോക്കിക്കാ, നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ ഇത്. നല്ല നല്ല നെറ്റൊക്കെ വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല പൂവും കല്ലുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു മോഡൽ.
ഒക്കെ നാല് വയസ്സ് അഞ്ച് വയസ്സിനിടാല്ലേ?
ഇത് നോക്കട്ടെ, ആ ഇത് പിന്നെ ചുവന്ന ഫ്രോക്കിൽ റോസാപ്പൂക്കെ വന്നിട്ടുള്ള വേറൊരു മോഡലാണ് കേട്ടോ. ഇതും ഇത് ഇതൊക്കെ ഇടണമെങ്കിൽ അത്യാവശ്യം വലിപ്പം ആവണം, കുട്ടി ഇച്ചിരി വലുതാവണം, എന്നാൽ തന്നെ പറ്റുള്ളൂ.
മുകളിൽ മുകളിൽ ഇട്ടിട്ട് അവസാനം മടക്കി
ആ അത് നോക്കട്ടെ.
എനിക്കൊരു ജഡ്ഡിയുണ്ട്.
ആ അതൊക്കെ ഒരു ട്രൗസർ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
ഇത് പാവാട മാത്രം പോരല്ല, ജഡ്ഡിയും വേണ്ടേ?
ജഡ്ഡിയും വേണം, ജഡ്ഡിയും വേണം. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ടോയ് കാറ് പോണുണ്ട്, മരം സൂര്യനൊക്കെ ഉണ്ട്, രസമുണ്ട്. പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു മോഡല്. പിന്നെ അതാ അടുത്തത് ഇതാണ് കേട്ടോ, പച്ച പുന്നെ ഒരു പച്ച മോഡലൊരു ഫ്രോക്ക്.
ഇങ്ങനെ ഇടാം.
ഇതിനകത്തും ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചക്കര കുട്ടീൻ്റെ അടുത്ത് പോയില്ലേ? ചക്കര കുട്ടീൻ്റെ അടുത്ത് പോയിക്കാണേ. എല്ലാവരും തകൃതിയിൽ പൊട്ടിക്കാണ് ഗൈസ്, മത്സരിക്ക് പൊട്ടിക്കാണ് വേഗം വേഗം തീർക്കാൻ വേണ്ടിയിട്ട്.
വേണ്ട.
ആ അത് നോക്കട്ടെ, ഒക്കെ ഒരേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. പാവാട ഉടുപ്പും എല്ലാം നിറം വ്യത്യാസം മോഡൽ വ്യത്യാസം എന്നേ ഉള്ളൂ. കണ്ടില്ലേ? ഇത് രസമുണ്ട്.
ഇത് നോക്ക്,
ഐഷ്, ഏതപ്പത്? ലിറ്റിൽ ബിയർ മൊയിലുകുട്ടി ചാടുന്നതാണല്ലോ റബ്ബേ. Wonderful day.
ഇനി അടുത്ത ഇങ്ങോട്ട് വാ.
പൂക്കളൊക്കെ ഉണ്ട്, നീല കളറുണ്ട്. ആ അടുത്തത് നോക്കട്ടെ.
ഹെയർ ബാൻഡും ഉണ്ട് കേട്ടോ.
ആ ഹെയർ ബാൻഡ് ഉണ്ട് അല്ലേ അതിൽ? അതിൽ തലയിലിടാനുള്ള ബോയെല്ലാം ഉണ്ട് കുട്ടിക്ക്. പിന്നെ ഒരു ട്രൗസർ ഉണ്ട്. പിന്നെ ഇതാ നല്ല ലവിൻ്റെ മോഡൽ ഡിസൈനും ഇവിടെ രണ്ട് ബട്ടർഫ്ലൈസ് ഒക്കെ വന്നിട്ടുള്ളത്. ഇത് അടുത്ത മോഡൽ കേട്ടോ, ഇത് അടുത്ത മോഡലാണേ. ഇതൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു പിങ്ക്, ഓഫ് പിങ്ക് കളർ പോലത്തെ ഒരു നിറത്തിലുള്ള ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. ഇനി ഇവിടെ നോക്കട്ടെ, ഉമ്മാൻ്റെ സൈഡിൽ
ഇതിന്റെ സൈഡിൽ കുറേ ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ടെന്നാ കാണിക്കാൻ നോക്കട്ടെ ഓരോന്നോരോന്ന്.
ഇതാ ഇതൊരു സെറ്റ്,
ആ എനിക്ക് ഇതൊന്ന് കാണിക്കട്ടെ. ഇതൊരു സെറ്റ്, ഇത് വൈറ്റും വൈറ്റും പിങ്കും അതിലുള്ള ആൾ കൊണ്ടുവന്ന് തന്നെയാണ് ഇതും.
അതിലുള്ള അതിനെ ഇതും ഇത് ഇനി വേറെ ഉണ്ട് അതിൽ തന്നെ ഇതും.
ആ അപ്പോൾ ആരാ ഒന്ന് രണ്ട് പേര് വന്നതാവും. അതിനകത്ത് പൂക്കളൊക്കെ വന്നിട്ടുള്ളത്.
ഷൂവാണ്, ചെരുപ്പാണ്.
ആ
ഇനി ഒന്നുകൂടി ഉണ്ടോ?
ഇതിനകത്ത് ആപ്പിള്, കുതിര, മഴവില്ല് എല്ലാ ഡിസൈനും ഉണ്ട് കേട്ടോ ഈ ഒരു പിങ്കില്.
ഇതാ പൗഡർ, ബേബി സോപ്പ്. ഇത്
ആ അതിൽ തന്നെ ഉള്ളതാണ്. നോക്കട്ടെ, ഈ ഒരു ഷൂസ് കണ്ടോ, ഈ ഒരു ബ്ലാക്ക് ഷൂസ് അതിൽ തന്നെ ഉള്ളതാണ് ബേബിക്കുള്ളത്. പിന്നെ ഇതെന്താ ഇതിൽ അതിലുള്ളതാ?
ഇത് അതിലുള്ളതാണ് ബേബി പൗഡർ.
ആ ആ നോക്കട്ടെ.
ബേബി പൗഡർ
ഇത് ഇതിനകത്ത് ഹിമാലയയുടെ ബേബി പൗഡറും പിന്നെ അതേപോലെ തന്നെ കുട്ടിക്കുള്ള ചെറിയൊരു ബേബി സോപ്പ് ഉണ്ടല്ലേ, കുട്ടി ബേബി സോപ്പും ഇതിലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ഉമ്മാൻ്റെ സൈഡ് നോക്കട്ടെ.
ഇനി ഇതില് ഫ്രണ്ട് കണ്ടോ?
ഏത്? ആ ഫ്രണ്ട് സൈഡ് കാണിക്കും. ഇതും ഒരു പച്ച കളറിൽ ചെറിയ ചെറീസിൻ്റെ പച്ച കളർ ചെറീസിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്.
ഇത് ബാക്ക് സൈഡ് കണ്ടോ?
ബാക്ക് സൈഡ് ഇതാണ്.
ബാക്ക് സൈഡ് ഇത് എന്തോ ഇങ്ങനെയാണ് ഇരുന്നത്.
ആ ഇത് ഫ്രണ്ടല്ല, ഇത് ഇത് ഫ്രണ്ടാണ് ഉമ്മ. ഇതാണ് ഫ്രണ്ട്. ഈ ഉടുപ്പ് തിരിഞ്ഞതാണ്, അത് ഉടുപ്പ് തിരിഞ്ഞത്
അല്ല, ഇങ്ങനെ ആ അതിനെ അവർ വെച്ചത് തിരിഞ്ഞതായിരിക്കാം കടക്കാരെ. ഉണ്ട്,
കണ്ടില്ലേ? ഇത് ആ ഈ ഒരു സാധനം ബാക്ക് സൈഡിൽ പോകും. എന്നിട്ട് ഇതാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് വരുന്നത് തന്നെ. ഇത് തന്നെയാണ് ഫ്രണ്ട് സൈഡ്. പോക്കറ്റ് കണ്ടില്ലേ? ഈ ഉടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞതാണ്, അത് മാറ്റിയിട്ടാൽ മതി.
തിരിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അതിൻ്റെ കൂടെയുള്ളതാണ് ഈ ഒരു ഡ്രസ്സ്.
അതിൻ്റെ കൂടെ ഉള്ളതാണ് ഇതേ.
ഇതൊരു ഡെയിലി വെയർ ഡ്രസ്സാണ് കേട്ടോ. നോക്കട്ടെ, ഇത് നമുക്ക് വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പാകത്തിനുള്ള നല്ല ചെറിയ ഡ്രസ്സാണ്.
മൂന്ന്
ഏത്? ആ ഇത് അടുത്തതില്ലേ?
ഇതിപ്പിടാൻ പറ്റിയ പാകത്തിനുള്ള ഡ്രസ്സാണ്.
നോക്കട്ടെ, എടുത്താ.
അതൊക്കെ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ഇടാനേ.
ആ
രസമൊന്നുമല്ല, ഇപ്പോഴൊക്കെ അവൾ നിങ്ങളുണ്ടല്ലോ.
ഇടാൻ പറ്റുമോ? ഇത് ഡെയിലി വെയർ ഡ്രസ്സാണ് കേട്ടോ.
ട്രൗസർ.
ഒരു നീല കളറ് പാൻറ്റും പിന്നെ അതിൻ്റെ കൂടെ ഉള്ള ഒരു ടോപ്പും, അത് അങ്ങനെ ഡ്രസ്സ്. ഇനി എന്താ ഇവിടെ ഉള്ളത്? ആ ഇതൊരു ടോയ്സ്. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൂടി കിട്ടിയപ്പോൾ നമ്മൾ ഒരുമിച്ച് ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചാണ്. വെറൈറ്റി ആയിട്ട് ഒരാൾ ടോയ്സ് കൊണ്ടുവന്നില്ലേ, ബാക്കി കൂടുതലും ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ടോയ്സ് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതും കൊണ്ടുവന്നു. അല്ലേ, കുട്ടികളിങ്ങനെ ഇരിക്കണ സാധനമൊക്കെയാണ് കേട്ടോ. അതായത് ടോമാൻ ജെറിയും പാവക്കുട്ടിയും ഏഹ് നക്ഷത്രവും ആപ്പിളും ഒക്കെ ആയിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പൊ ഈ ഒരു ടോയാണ് ഒരാൾ കൊണ്ടുവന്നത്. ഉം അടുത്തത് നോക്കട്ടെ അമ്മ. ആ നല്ല രസമുണ്ടല്ലോ. ഇതും പച്ച കളറിൽ നമ്മളെ ചോക്ലേറ്റ് മോഡൽ പോലെ പച്ചയിൽ ചെറിയ ചെറിയ ഡോട്ട് ഇട്ടാണ്ട് ഇതിനകത്ത് തുമ്പികളും പൂക്കളൊക്കെ പെട്ടുള്ളത്.
ഞാൻ രസം.
എല്ലാതും രസമുണ്ട്. എല്ലാം മാഷാ അല്ലാ, അടിപൊളി അടിപൊളി മാഷാ അല്ലാ. ആ ഇതും രസം. ഓരോന്നെടുക്കുമ്പോൾ ഓരോന്ന് ഒന്നിനൊന്ന് മെച്ചല്ലേ, ഓരോന്ന് ഒന്നിനൊന്ന് മെച്ചായിട്ട് തോന്നാണ്.
പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകളല്ലേ എന്ന്.
അത് കുട്ടികളുടെ ഡ്രസ്സിന് എങ്ങനെ നോക്കിയാലും നമുക്ക് നല്ല രസം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, നീലയില് പൂക്കളൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുണ്ട്. അടിപൊളി അടിപൊളി മാഷാ അല്ലാ. തന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. നമ്മളിപ്പോ ഇവിടെ കാണാൻ വന്നാൽ ആരും എല്ലാവരും പിന്നെ കൊണ്ടുവന്നവരായിരിക്കില്ല. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാമ്പത്തിക സ്ഥിതിയാണ്, ഓരോ സാഹചര്യമാണ്. പക്ഷെ ആരും ഒരു സാധനം പോലും കൊണ്ടുവരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുമില്ല, നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടിട്ട് ഓരോരുത്തർ കൊണ്ടുവരണതാണല്ലേ.
എല്ലാ
ഇവിടെ നമ്മൾ എത്ര നാൾ കാണാൻ വന്നേല് നമ്മൾ ആരെയും കയ്യും അതേപോലെ തന്നെ കയ്യിലെ പൊതിയും നോക്കിയിട്ട് നല്ല ഇങ്ങോട്ട് കയറ്റിയതും വിട്ടതും ഒന്നും. വരുന്നവര് നമ്മളൊന്ന് കാണണം, നമ്മളെ സന്തോഷത്തോടെ നമ്മളടുത്ത് വർത്താനം പറഞ്ഞ് മിണ്ടിയിട്ട് പോകണം, അത്രേ നമുക്കുള്ളൂ. കുട്ടീനെ കണ്ടിട്ട് പോവുക, അത്രേ ഉള്ളൂ. ഏഹ് പിന്നെ അവസാന ഘട്ടത്തിൽ ഘട്ടത്തിലെത്തിയപ്പോൾ കുട്ടിക്ക് വയ്യാഞ്ഞിട്ട് കുട്ടീനെ ചിലർ കാണാൻ പറ്റിയില്ല എന്നുള്ളൂ. ബാക്കിയൊക്കെ വന്നവരൊക്കെ നമ്മളെയും ചക്കരനെ എല്ലാവരെയും കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി ഇറക്കി നോക്കട്ടെ, കഴിഞ്ഞിട്ടില്ല.
അടുത്ത
ആ അടുക്കി ഇതും പുള്ളിയുള്ള ടൈപ്പ് ബട്ടർഫ്ലൈ വന്നിട്ടുള്ളത്.
അതിൻ്റെ കൂടെ ഉള്ളതാണ് ഇത്.
ആ അത് അതിൻ്റെ കൂടെ ഉള്ള തന്നെ ഒരാൾ കൊണ്ടുവന്നാണ്.
അതിൻ്റെ കൂടെ
ആ ഒരു ചെറിയൊരു ബിയറിൻ്റെ പടമൊക്കെ, ടെഡി
വേറെ
ഇതിലുള്ള
ബിയറിൻ്റെ പടം സീറ്റി എന്നൊക്കെ എഴുതിയിട്ടുള്ള ഓക്കെ. എന്നിട്ടൊരു ട്രൗസർ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല നമ്മളെ അടിപൊളി സ്മൂത്ത് മെറ്റീരിയലാണ്. സ്ട്രോബെറിൻ്റെ പടമൊക്കെ വെച്ചിട്ടുള്ളത്. ആ നിമ്മ അവിടുത്തെ വെയിറ്റിങ്ങിലാണ്. ഇടയ്ക്ക് നോക്കട്ടെ ഗൈസ്. അതടുത്തൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നതിൽ ഒരു മൂന്നാലെണ്ണം പാർട്ടി വെയർ ആയിട്ടുള്ളതും ഉണ്ട്. കണ്ടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിൻ്റെ ടൈപ്പാണ്. ഇങ്ങനത്തെ ഇങ്ങനത്തൊക്കെ നമുക്ക് കുട്ടിക്ക് പാർട്ടി വെയർ ആയിട്ട് ഇടാൻ കഴിയുള്ളൂ.
ഉണ്ട്.
ആ അതിൻ്റെ കൂടെ ഒരു ട്രൗസർ ഉണ്ട്. ഇത് അതിൻ്റെ സെപ്പറേറ്റ് വാങ്ങിയതാണ് അല്ലേ, സെപ്പറേറ്റ് വാങ്ങിയതാണ്.
ഉം.
അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ട്.
മേച്ചല്ല.
ആ മാച്ച് മാച്ച് ഇപ്പോൾ ഉള്ളിലുള്ളത് ആരാ മാച്ച് നോക്കണം? ഉള്ളിലിടുന്നത് കുട്ടീൻ്റെ കണ്ടോ, നല്ല ഡിസൈൻ വന്നിട്ട് പൂക്കളും മുത്തൊക്കെ നെറ്റാണ്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് ഇടാൻ കഴിയും.
അടുത്തത് ഓരോന്നെടുക്കുമ്പോഴും വെറൈറ്റി വെറൈറ്റിയാണ്.
അടുത്തത് വെറൈറ്റി, അതൊരു എന്ത് ബ്രൗൺ ഷെയ്ഡില്ലേ, ഒരു
ഉം.
ഇതിൻ്റെ കൂടെയുള്ള
ബ്രൗൺ ഷെയ്ഡിൽ ചെറിയ പോക്കറ്റൊക്കെ വെച്ചിട്ട് ആ ഒരു കുട്ടി പാൻറ്, ആ ആ കുട്ടി ഹെയർ ബാൻഡ് ഉണ്ടല്ലേ, പാൻറ്റിനും ഇതിനും മാച്ച് ആവണ രീതിക്ക്.
ഉം. അതിൻ്റെ ഇത് നല്ല ഹെയർ, അതിൻ്റെ ഹെയർ ഹെയർ പാൻറ്, ഷോർട്സ്, സോക്ക്.
ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
അപ്പോൾ ഇതിനകത്തും ഒരു ബേബി സോപ്പ് ഉണ്ട്.
ആ
പിന്നെ അതിൻ്റെ കൂടെ ഒരു പെയർ, ഒന്നല്ല രണ്ട് പെയർ സോക്സും ഉണ്ട് കേട്ടോ. അല്ലേ, രണ്ട് പെയർ സോക്സ് ഉണ്ട്. മാഷാ അല്ലാ, അടിപൊളി അടിപൊളി.
അടുത്തത്
അടുത്തത് യെസ്, അടുത്തത് നോക്കാം. നല്ല മഞ്ഞ വെള്ള മിക്സ് ആക്കിയിട്ടുള്ള സാധനം. എങ്ങനെയായാലും ഇതിനകത്ത് ഒട്ടുമിക്കതും കൂടുതലും ഒരു വയസ്സൊക്കെ കഴിഞ്ഞാൽ തന്നെ ഇടാൻ പാകുള്ളൂ തോന്നണല്ലേ.
ഉടുപ്പും പാവാടയാണ് കേട്ടാ.
ഏത് ഉടുപ്പും പാവാടയും, ഉടുപ്പും പാവാടയായിട്ടുള്ള ഒരു സെറ്റാണിത്.
ഉടുപ്പും പാവാടയാണ്. ഉം.
കൊള്ളാം, രസമുണ്ട്, അടിപൊളി അടിപൊളി. അടുത്തത് നെക്സ്റ്റ് നോക്കട്ടെ അമ്മ. ആ ഇവിടെ ഇത് നോക്കാം, ഇത് നോക്കിക്കോളി.
നെക്സ്റ്റ് അത് നെക്സ്റ്റ്
ആ ഇത് അടിപൊളി കേട്ടോ. ഒരു ഓറഞ്ച് വൈറ്റ് മിക്സ് ആണ്. ഇതും ഇതും ഏതാണ്ട് ഒരുപോലെ ഇരിക്കണല്ലേ. ആ ഇത് ഇത് നോക്കി, ഇതും ഇതും ഏതാണ്ട് ഒരുപോലെയൊക്കെ ഇരിക്കുന്നു കണ്ടിട്ടില്ലേ.
ഉം. അതിൻ്റെ രണ്ട്
ഓറഞ്ചില് ഇതേപോലെ വന്നിട്ട് നല്ല രസമുണ്ട്.
ഇത് മൂന്ന്.
ഉം, അടുത്തത്. അപ്പോ ഉമ്മാടെ സൈഡ് കഴിഞ്ഞോ?
ഇത്
ഇല്ല,
കഴിഞ്ഞു.
അപ്പം ഇത് മൂന്നും ഒരാളതാണ്.
ആ ഇതും അതും മൂന്നും ഒരാളതാ.
ഒരാള.
അതെടുക്കി നോക്കട്ടെ, ഓരോന്നോരോന്ന് കാണിക്ക്. കാരണം തന്നതെല്ലാവരെയും നമ്മൾ കാണിക്കണം.
നെക്സ്റ്റോ
ഇനിയിപ്പോ രണ്ടും മൂന്നും തന്നവരൊക്കെ ഓരോന്നായിട്ട് നമ്മൾ കാണിക്കണം. ആ കണ്ടില്ലേ, മിക്കി മൗസിൻ്റെത്, പിന്നെ ഇതേപോലെ തന്നെ ചെറിയ സീക്വൻസ് ഉള്ളത്, ഇതിനകത്ത് പ്രിന്റ് ഉള്ളത് കേട്ടോ.
ഇത് നസ്രിൻ സ്മൈൽ.
അടിപൊളി.
ആ, അത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ അത് കൊല്ലത്തുനിന്ന് അവര് ഉമ്മമായും പിന്നെ മേമായും കൊണ്ടുവന്നതാണ്.
മേമായും കൊണ്ടുവന്നു. ഒന്നവളിട്ടിരിക്കണം.
ആ രണ്ടും പിന്നെ രണ്ടാളും ഓരോ ജോഡി ഓരോ സെറ്റ് കൊണ്ടുവന്നില്ലേ, ഇതേപോലത്തെ ഓരോ ബോക്സ് കൊണ്ടുവന്നു.
ഉം.
ഇതിനകത്ത് ഈ ഒരു കള്ളിയിലും സാധനം ഉണ്ടായിരുന്നു.
ഒന്ന് ഒന്ന് റോസ്,
അപ്പോൾ അത് നമ്മൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് എടുത്തതാണ്. ഉം കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു സെറ്റാണ്, ഈ ഒരു ബോക്സ് സെറ്റിൽ മമ്മായും മേമായും കൊല്ലത്തും.
ഒന്ന് പിങ്ക് കളർ.
അത് രണ്ടും കൊണ്ടുവന്നോണ്ട് നമുക്കറിയാം. കാരണം അവിടെ അതിൻ്റെ കവറിൽ നമ്മളെ നാട്ടിലെ പേരായതുകൊണ്ട് നമുക്കറിയാം. കൊല്ലം ജില്ലയിലത്തെ പിന്നെ നമ്മളെ നാട്ടിലത്തെ കടക്കൽ കുമ്പളം എന്നുള്ള സ്ഥലത്തിന്റെ പേരായതുകൊണ്ട് നമുക്ക് കവർ കാണുമ്പോൾ അറിയാം. ബാക്കി ഫുള്ള് തിരൂരുള്ള പേരുകളാണ്, തിരൂരാണ്.
ബാക്കി ഇത് കൂടുതലും തിരൂരാണ്.
ഓക്കെ, ഇതാരുണ്ടെന്ന്?
ഇത് ഒരാൾ കൊണ്ടുവന്നതാണ്.
ആ ഇതവര് ജില്ലയിൽ കൊണ്ടുവന്നതാണ് അല്ലേ. ഓക്കെ, ഇതേപോലത്തെ ഒരു സെറ്റ് ഉണ്ടായിരുന്നല്ലോ.
ആ, അത് അവൾക്ക് എടുത്ത് ഇടാൻ എടുത്തിരുന്നു.
ആ അത് മോൾക്ക് ഇടാൻ എടുത്തുല്ലേ. ഇതും ആ ഇന്നലെ ഇടാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്നലെ ഇടാനും ഒരെണ്ണം എടുത്ത്.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പിങ്ക് കളറുമാണ് അവിടെ നിന്ന് കൊല്ലത്ത് കൊണ്ടുവന്നത്. പിന്നെ അതിനകത്ത് പിങ്കാണ് ഇട്ടേക്കണത് അല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രങ്ങാനും ഡ്രസ്സുകളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നലെ നമ്മുടെ കുട്ടിയുടെ നാൽപ്പതിന് ആ നൂല് കെട്ടും ചരട് കെട്ടണ വളയക്കെട്ടുന്ന വീഡിയോയിൽ ഇട്ടിരുന്ന ഒരു മഞ്ഞ ഡ്രസ്സ് അതും ഒരു സബ്സ്ക്രൈബർ കൊണ്ടുവന്നതാണ് കേട്ടോ.
അതും ഒരാൾ കൊണ്ടുവന്നു.
അപ്പോൾ ഏതായാലും വീണ്ടും ഒരിക്കൽ കൂടി മാഷാ അല്ലാ ഒരുപാട് സന്തോഷം ഈ കൊണ്ടുവന്ന ആൾക്കാർക്കും അതേപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ കാണാൻ വന്നവർക്കും നമ്മളെ വീഡിയോ കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്യണവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഏ, ഇത് കൊണ്ടുവന്നിടത്ത് മാത്രമല്ല കേട്ടോ, നമ്മളെ ഇതുവരെ നമ്മളെ യൂട്യൂബ് തുടങ്ങി തുടങ്ങിയിട്ട് നമുക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദി പറയാണ്.
അതുപോലെ ഡ്രസ്സ് മാത്രമല്ല, ഫ്രൂട്ട്സുകളും.
കാരണം പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടു തന്നവർക്ക് ഒരുപാട് നന്ദി, സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരുപാട് സന്തോഷം ഞാൻ തിരിച്ച് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നത് ഞാൻ നമുക്കിത് കിട്ടിയതൊക്കെ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടും ഏഹ് നമ്മളത്ര സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ വന്നത് നമുക്കത് കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മളെന്തായാലും ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാതെ പോണതല്ലെങ്കിൽ മോശമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. കണ്ടില്ലേ, ഇത്രയധികം ഡ്രസ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇനി കുറേ നാളത്തേക്ക് ഡ്രസ്സ് എടുക്കേണ്ടി വരില്ല മോൾക്ക്, കാരണം അതിനുള്ള ഡ്രസ്സുകളുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇത്രങ്ങാനും ഡ്രസ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
ഏതായാലും ഓരോ വളർന്നു വരുന്ന സമയത്ത് ഉള്ള ഓരോ സ്റ്റേജിലേക്കുള്ള ഇടാനുള്ള ഡ്രസ്സുകളുണ്ട്. അത് നമ്മളിനി തിരിച്ച് മാറ്റി മാറ്റി എടുത്താൽ അതിനകത്ത് ഇപ്പോൾ ഇടാനുള്ളതൊക്കെ നമുക്ക് ആദ്യം ആദ്യം എടുക്കാം. പിന്നെ ഒരു വയസ്സ് രണ്ട് വയസ്സിലൊക്കെ ഇടാനുള്ളത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാലഞ്ച് വയസ്സിൽ ഇടാനുള്ളതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ ഇവിടുന്ന്.
ഉം.
ആ അപ്പോൾ ഏതായാലും ഇത്രങ്ങാനും ഡ്രസ്സുകളുണ്ട്. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫേസ് വാഷിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.